ഹായ് ഫ്രണ്ട്സ്, സ്വാൻ ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ചായക്കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ രുചിയിലുള്ള പൊരിച്ച പത്തിരിയാണ്. അപ്പോൾ എങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ ഈ പത്തിരി ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് 250 ml കപ്പിന് ഒരു കപ്പ് വറുത്ത നൈസ് അരിപ്പൊടിയും ഒരു കപ്പ് റവയും ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് രണ്ടും കൂടി നന്നായി മിക്സാക്കി എടുക്കാം. പിന്നെ നമ്മൾ ഇതിലേക്കായി അരക്കപ്പ് മൈദ കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ മാറ്റി വയ്ക്കാം. പിന്നെ ഇതിലേക്കായി നമ്മൾ 1/4 കപ്പ് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. 5-6 വെളുത്തുള്ളിയും അത്ര തന്നെ ചെറിയുള്ളിയും പിന്നെ ഇതാ 1 ടീസ്പൂൺ പെരുംജീരകവും കൂടി എടുത്തിട്ടുണ്ട്. ഇത്രയും നമുക്കൊരു മിക്സി ജാറിലിട്ട് ചതച്ചെടുക്കണം. എല്ലാം കൂടി ചതച്ചെടുത്ത മിക്സ് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊരു പാത്രം അടുപ്പത്ത് വെച്ച് ഇതിലേക്ക് പൊടി അളന്നെടുത്ത അതേ കപ്പിന് 3 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ്ക്ക് പകരം 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്താലും മതി കേട്ടോ. പിന്നെ 1 ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് വെള്ളം നന്നായി ചൂടായി വരുമ്പോൾ നമ്മൾ ചതച്ചെടുത്ത മിക്സ് ഇട്ട് കൊടുത്ത് നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. ആ വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം നന്നായി കുറച്ച് വെച്ചിട്ട് നമ്മൾ എടുത്തു വെച്ച അരിപ്പൊടിയും റവയും ചേർത്ത് കൊടുത്ത് നന്നായി മിക്സാക്കിയെടുക്കാം. ശേഷം മൈദ കൂടി ചേർത്ത് കൊടുക്കാം. മൈദ ചേർത്ത അപ്പോൾ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ടിത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മൾ 2.5 കപ്പ് പൊടിക്ക് 3 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. അഥവാ ഇത്തിരി വെള്ളം കൂടിയാലും കുഴപ്പമില്ല കേട്ടോ. അല്പം മൈദ തൂക്കി കൊടുത്ത് കുഴച്ചെടുത്താൽ മതിയാകും. ഇതിപ്പോൾ ചായക്കടയിലൊക്കെ ഉണ്ടാക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതുപോലെ ഒന്ന് മിക്സാക്കിയ ശേഷം അല്പനേരം ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു 5 മിനിറ്റിന് ശേഷം നമുക്ക് മൂടി തുറന്ന് ഇതിലേക്ക് 1 ടീസ്പൂൺ കറുത്ത എള്ള് ചേർത്ത് കൊടുക്കാം. നന്നായി ചൂടാറുന്നതിന് മുമ്പേ തന്നെ ഇതൊരു 2-3 മിനിറ്റ് കുഴച്ചെടുക്കണം. ചൂടോടെ തന്നെ ഇതിങ്ങനെ കുഴച്ചെടുക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായി കിട്ടും കേട്ടോ. ഇനി നമുക്കിതിൽ നിന്ന് പകുതിയെടുത്ത് കൗണ്ടർ ടോപ്പിൽ അല്പം മൈദപ്പൊടി തൂകി ഒന്ന് പരത്തിയെടുക്കാം. ഒരു അര ഇഞ്ച് കനത്തിനാണ് നമ്മൾ പരത്തിയെടുത്തേക്കുന്നത്. എന്നിട്ട് ഇതുപോലൊരു ഗ്ലാസ് വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ബാക്കിയെല്ലാം നമുക്കിതുപോലെ പരത്തി കട്ട് ചെയ്തെടുക്കാം. ഇതാ നമ്മളിവിടെ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നന്നായി ചൂടായ പാനിലേക്ക് നമ്മൾ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിൽ നന്നായി ചൂടായി വരുമ്പോൾ പത്തിരി ഇട്ട് കൊടുത്ത് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച് ഫ്രൈ ചെയ്തെടുക്കാം.
പത്തിരി ഇട്ട ശേഷം 2 മിനിറ്റ് കഴിയുമ്പോൾ ഇത് മുകളിലേക്ക് പൊങ്ങി വരും. ഒരു വശം ബ്രൗൺ നിറമായി വരുമ്പോൾ മറിച്ചിട്ട് കൊടുത്ത് രണ്ട് വശവും ഒരേപോലെ ബ്രൗൺ നിറമായി വരുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ബാക്കി കൂടി നമുക്കിതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ നല്ല ക്രിസ്പിയും രുചികരവുമായ ചായക്കട പത്തിരി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് കറി കൂട്ടി കഴിക്കാനും കട്ടൻ ചായയുടെ കൂടെ വെറുതെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വളരെ സ്വാദിഷ്ടമായ ഈ പൊരിച്ച പത്തിരിയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.